കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ജന്മഭൂമി പത്രത്തിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ പറഞ്ഞു വച്ച ചില കാര്യങ്ങളാണ് രാഷ്ട്രീയ കേരളം ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ട് ഭീകരരെ സഹായിക്കുന്നവരെ ശക്തമായി നേരിടുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. ഭീകരപ്രവർത്തനം ഒരു തരത്തിലും അനുവദിക്കില്ലെന്നും കേരള ഭരണം ബി ജെ പിക്ക് ഒരുപടി മാത്രം അകലെയാണെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുകയുണ്ടായി. ജന്മഭൂമി പത്രത്തിന് അനുവദിച്ച അഭിമുഖത്തിൽ അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞു. അതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അഭിമുഖമെടുത്ത മാധ്യമ പ്രവർത്തകർ നമ്മോടൊപ്പം ഉണ്ട്. നമ്മോടൊപ്പം നേരത്തെ ചേർന്നത് ജന്മഭൂമിയുടെ ഓൺലൈൻ എഡിറ്റർ കാവാലം ശശികുമാറാണ്. അദ്ദേഹത്തോടൊപ്പം തന്നെ ആർ പ്രദീപ്, മുതിർന്ന മാധ്യമ പ്രവർത്തകരും ജന്മഭൂമിയുടെ ചീഫ് സബ് എഡിറ്ററും ചേരുകയാണ്. ഇപ്പോൾ നമുക്ക് പറയാൻ സാധിക്കുന്നത്, അമിത്ഷാ പറഞ്ഞ ചില കാര്യങ്ങൾ വലിയൊരു തലവേദന ഉണ്ടാക്കിയിരിക്കുന്നു മറ്റ് മുന്നണികൾക്കെന്ന് പറയേണ്ടി വരും. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറോടുകൂടി ബി ജെ പി മുഖ്യ രാഷ്ട്രീയ ശക്തിയായി വരുമെന്ന് അദ്ദേഹം അത്രത്തോളം ആത്മവിശ്വാസത്തോടു കൂടി പറയുകയാണ്. അതിൽ എന്തൊക്കെ സസ്പെൻസുകളാണ് ഒളിഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ചില സസ്പെൻസുകൾ ഉണ്ട് എന്നുള്ളൊരു സൂചന കൂടി അദ്ദേഹം നൽകുകയാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അമിത്ഷാജി രണ്ടായിരത്തി ഇരുപത്തിയാറില് കേരളത്തിൽ ബി ജെ പി ഭരണത്തിലെത്തും എന്ന് പറയുന്നത് വെറുതെ ഒരു ഇതിനു വേണ്ടി പറയുന്നതല്ല. വ്യക്തമായ ആസൂത്രണത്തിന്റെയും വ്യക്തമായ പദ്ധതികളുടെയും അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇത് പറയുന്നത്. അപ്പൊ അത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിന് വളരെ നേരത്തെ തന്നെ തയ്യാറെടുപ്പുകളും ബി ജെ പി നടത്തിക്കഴിഞ്ഞു. അത് കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം ചില പദ്ധതികൾ നടപ്പിലാക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പെന്ന് മാത്രമല്ല, ഈ ഈ വർഷം നടക്കാൻ പോകുന്ന ഈ വർഷം അവസാനം നടക്കാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്നതോടുകൂടി ഇരുപത്തിയാറില് ഭരണം പിടിക്കും എന്ന് പറഞ്ഞതിന്റെ സൂചന എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്ക് ബോധ്യപ്പെടും. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തന്നെ അതിന്റെ ഒരു വലിയ മാറ്റം ബി ജെ പി കേരളത്തിൽ സൃഷ്ടിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് വെറുതെ ഒരു പിന്നെ പൊതുസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞതോ അല്ലെങ്കിൽ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞതോ അല്ല. ഇത് ശരിക്കും വ്യക്തമായ പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ, പ്ലാനിന്റെ അടിസ്ഥാനത്തിൽ, അത് നടപ്പിലാക്കുന്ന ചില പദ്ധതികളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞതാണ്. അതിന് ബി ജെ പി യുടെ മൊത്തം സംഘടനാ സംവിധാനം അതിനുവേണ്ടി തയ്യാറെടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ കേരളത്തിന്റെ വികസനം മുൻനിർത്തിക്കൊണ്ടുള്ള ആ വികസന കാഴ്ചപ്പാടുകൾ ജനങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ടുള്ള ഒരു വലിയ പദ്ധതി തന്നെ ആവിഷ്കരിച്ചിരിക്കുകയാണ്. അപ്പം ആ ആ ഇപ്പൊ നരേന്ദ്രമോദി സർക്കാർ കേരളത്തിൽ നിന്നല്ല ഇന്ത്യ ഒട്ടുക്ക് നടപ്പിലാക്കുന്ന വികസന പദ്ധതികളെ കുറിച്ച് നമുക്കറിയാം. അതൊക്കെ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ചർച്ച ചെയ്യപ്പെടുന്ന കാര്യമാണ്. കേരളത്തിലും അടിസ്ഥാന സൗകര്യ മേഖലയിൽ ഉണ്ടായിട്ടുള്ള വൻ മുന്നേറ്റം, അടിസ്ഥാന സൗകര്യ മേഖലയിൽ ഉണ്ടായിട്ടുള്ള പല പദ്ധതികളും അത് ജനങ്ങളെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. ബി ജെ പി ഭരണത്തിൽ മാത്രമാണ് ഇത്തരം ഒരു വികസന മുന്നേറ്റം രാജ്യമെമ്പാടും കണ്ടിട്ടുള്ളത്, നടപ്പിലാക്കിയിട്ടുള്ളത്. അത് കേരളത്തിലും അത് വളരെയധികം പ്രതിഫലിക്കുന്ന കാര്യമാണ്. നമ്മൾ ഈ റോഡുകളുടെ കാര്യം തന്നെ എടുത്താൽ അറിയാമല്ലോ, ഇത്രയും നല്ല റോഡുകൾ ഉണ്ടായത് ഈ കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിലെ നരേന്ദ്രമോദിയുടെ ഭരണത്തിലല്ലേ. ശൗചാലയങ്ങൾ ഉണ്ടായത് എന്ന് വെച്ചാൽ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ മോദി സർക്കാർ എത്രത്തോളം മുന്നോട്ട് പോയി എന്നുള്ളത് നാം പെട്ടെന്ന് തന്നെ ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നതാണ്. പിന്നെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിൽ നമ്മുടെ ഓരോ വാർഡിനും നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി ഉണ്ട് എന്നുള്ള കാര്യം മുൻനിർത്തിയാണ് ബി ജെ പി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. ഓരോ വാർഡിലും നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി ജനങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. അത്തരത്തിലുള്ള പ്രവർത്തനമാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുന്നോട്ട് വെക്കാൻ പോകുന്നത്. അപ്പൊ അപ്പൊ അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ ബി ജെ പി വലിയ മുന്നേറ്റം നടക്കും, ഭരണം പിടിക്കുന്ന തരത്തിലുള്ള മുന്നേറ്റമായിരിക്കും ബി ജെ പി നടത്താൻ പോകുന്നത്. ബി ജെ പി ഒഴിച്ചു നിർത്തിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയം ഇനി കേരളത്തിൽ സാധ്യമല്ല. ഇപ്പൊ തന്നെ നമുക്കറിയാം, കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളൊക്കെ തന്നെ പറയുന്നത് കോൺഗ്രസ് അപ്രസക്തമാകും എന്നുള്ള ഭീതിയിലാണ് അവര്. അപ്പം കേരളത്തിൽ വരാൻ പോകുന്ന മാറ്റം ബി ജെ പിക്ക് അനുകൂലമാണ്. ബി ജെ പിയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയം ഇനി കേരളത്തിൽ സാധ്യമല്ല, ഇന്ത്യയിലെങ്ങും സാധ്യമല്ല. കേരളമായിരുന്നു അതിന് കുറച്ച് പിന്നാക്കം പോയിരുന്നത്. ഇപ്പൊ കേരളം വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ട് ആ തരത്തിലേക്ക് വരികയാണ്.
അതോടൊപ്പം തന്നെ അദ്ദേഹം പരസ്യമായി വെല്ലുവിളിച്ചിരിക്കുകയാണ്. കാരണം സ്ഥിരമായി സംസ്ഥാന സർക്കാർ എടുത്ത് പ്രയോഗിക്കാറുള്ള ഒരു വ്യാജ പ്രചരണം എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കേന്ദ്ര സർക്കാർ കേരളത്തോട് വിവേചനം കാണിക്കുകയാണെന്ന് സ്ഥിരമായുള്ള ഒരു സർക്കാരിൻ്റെ ഒരു പ്രചരണം, ആ പ്രചരണത്തെ അദ്ദേഹം എതിർത്തിരിക്കുകയാണ്. അങ്ങനെ ഉള്ള വാർത്തകളെല്ലാം അടിസ്ഥാനരഹിതമാണ് എന്ന് പറ വെറുതെയല്ല അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, മുഖ്യമന്ത്രി പിണറായി വിജയന് ധൈര്യമുണ്ടോ ചില കാര്യങ്ങൾ പുറത്തുവിടാൻ?
അല്ല, അതെ അതെ അതെ
അതായത് കഴിഞ്ഞ ഇരുപത് വർഷം നൽകിയ കേന്ദ്ര സഹായവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പുറത്തുവിടാൻ മുഖ്യമന്ത്രി പിണറായി വിജയന് ധൈര്യമുണ്ടോ എന്ന് കൂടി അദ്ദേഹം ചോദിച്ചു വെക്കുന്നുണ്ട്.
അതെ നരേന്ദ്രമോദി സർക്കാർ ഭരണത്തിൽ വന്നതിന് ശേഷം കേരളത്തിനുണ്ടായ സഹായങ്ങൾ അത് അദ്ദേഹം ഈ അഭിമുഖത്തിൽ തന്നെ എണ്ണി പറയുന്നുണ്ട്. ഓരോ കാര്യങ്ങളും കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങളും അദ്ദേഹം എണ്ണി പറയുകയാണ്. അതായത് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ വന്ന സഹായവും അതിനു മുമ്പ് വന്ന സഹായവും എത്രത്തോളം ഉണ്ടെന്ന്, പത്ത് വർഷത്തിനിടയിൽ ലഭിച്ചതിനേക്കാൾ ആറിരട്ടി സഹായമാണ് മോദി ഭരണത്തിൽ കേരളത്തിന് ലഭിച്ചത്. എഴു എഴുപത്തിരണ്ടായിരം കോടി രൂപയുടെ സഹായം കിട്ടിയത് മൂന്ന് പോയിന്റ് മൂന്ന് ഒന്ന് ലക്ഷം കോടി രൂപയായി മാറി. അതായത് നികുതി ഇനത്തിൽ രണ്ടായിരത്തി നാല് മുതൽ പത്ത് വർഷത്തിൽ ലഭിച്ചിരുന്നതിന്റെ മൂന്നിരട്ടിയാണ് ഇപ്പോൾ കിട്ടുന്നത്. അതായത് ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷം കോടി രൂപ. അപ്പൊ ഇത് ഇത്തരം കണക്കുകളൊക്കെ മുന്നിൽ വെച്ചുകൊണ്ടാണ് അമിത്ഷാജി സംസാരിക്കുന്നത്. ഈ കണക്കുകളൊക്കെ പബ്ലിക് ഡൊമൈനിലുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ ജനങ്ങൾക്ക് ബോധ്യപ്പെടാൻ, പിന്നെ ജനങ്ങൾക്കൊരു വിരൽത്തുമ്പിൽ കിട്ടുന്ന കണക്കുകളാണ്. അങ്ങനെ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോഴാണ് കേരളത്തിൽ പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്നത്. കേരളത്തിന്റെ കെടുകാര്യസ്ഥത കൊണ്ട്, നമ്മുടെ കേരള സർക്കാരിന്റെ കെടുകാര്യസ്ഥത കൊണ്ട്, ധൂർത്ത് കൊണ്ട് കേരളം വൻ സാമ്പത്തിക പ്രതിസന്ധിയിലും കടക്കണിയിലുമായി പോയി എന്നുള്ളത് സമ്മതിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അവർ കേന്ദ്രത്തെ കുറ്റം പറയുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അത് ആ ഒരു നരേറ്റീവ് പൊളിച്ചെഴുതി കഴിഞ്ഞു. ശരിക്കും ജനങ്ങൾക്ക് മനസ്സിലായി കേരളത്തിന് കേന്ദ്രം എത്ര രൂപ കൊടുത്തു, കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ എത്ര രൂപ കേരളത്തിന് കിട്ടി, വിവിധ സഹായങ്ങളുടെ എത്രത്തോളം വന്നു, അതിനു മുമ്പ് എത്രത്തോളമാണ് കേരളത്തിന് വന്നു വന്നുകൊണ്ടിരുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. ഇത് ജനങ്ങളുടെ ഒരു വിരൽത്തുമ്പിൽ കിട്ടുന്ന കാര്യങ്ങളാണ് ഈ കണക്കുകളെല്ലാം. അമിത്ഷാജി ആ അഭിമുഖത്തിൽ വളരെ അക്കമിട്ട് നിരത്തി ഓരോരോ കാര്യങ്ങളും അക്കമിട്ട് നിരത്തി കേരളത്തിന് എത്ര രൂപ കൊടുത്തിട്ടുണ്ട് കേന്ദ്രം എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് അത് ബോധ്യപ്പെടുത്തുന്നുണ്ട് കേരള ജനതയെ. അത് ഈ കള്ളം പറഞ്ഞ് ഇനി ഇങ്ങനെ അസത്യം പ്രചരിപ്പിച്ച് ജനങ്ങളെ വിഡ്ഢിയാക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയില്ല എന്നുള്ളതാണ് അമിത്ഷാജിയുടെ ഈ അഭിമുഖത്തിൽ അഭിമുഖത്തോടു കൂടിയിട്ട് ഇപ്പോൾ ഇപ്പോൾ വ്യക്തമാകുന്നത്.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ജന്മഭൂമി പത്രത്തിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ പറഞ്ഞുവച്ച ചില കാര്യങ്ങളാണ് രാഷ്ട്രീയ കേരളം ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പോപ്പുലർ ഫ്രണ്ട് ഭീകരരെ സഹായിക്കുന്നവരെ ശക്തമായി നേരിടുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പറഞ്ഞു. ഭീകരപ്രവർത്തനം ഒരു തരത്തിലും അനുവദിക്കില്ലെന്നും കേരള ഭരണം ബി ജെ പിക്ക് ഒരുപടി മാത്രം അകലെയാണെന്നും അദ്ദേഹം പറഞ്ഞു വെക്കുകയുണ്ടായി. ജന്മഭൂമി പത്രത്തിന് അനുവദിച്ച അഭിമുഖത്തിൽ അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞു. അതാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അഭിമുഖമെടുത്ത മാധ്യമ പ്രവർത്തകർ നമ്മോടൊപ്പം ഉണ്ട്. നമ്മോടൊപ്പം നേരത്തെ ചേർന്നത് ജന്മഭൂമിയുടെ ഓൺലൈൻ എഡിറ്റർ കാവാലം ശശികുമാറാണ്. അദ്ദേഹത്തോടൊപ്പം തന്നെ ആർ പ്രദീപ്, മുതിർന്ന മാധ്യമ പ്രവർത്തകരും ജന്മഭൂമിയുടെ ചീഫ് സബ് എഡിറ്ററും ചേരുകയാണ്. ഇപ്പോൾ നമുക്ക് പറയാൻ സാധിക്കുന്നത്, അമിത്ഷാ പറഞ്ഞ ചില കാര്യങ്ങൾ വലിയൊരു തലവേദന ഉണ്ടാക്കിയിരിക്കുന്നു മറ്റ് മുന്നണികൾക്കെന്ന് പറയേണ്ടി വരും. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറോടുകൂടി ബി ജെ പി മുഖ്യ രാഷ്ട്രീയ ശക്തിയായി വരുമെന്ന് അദ്ദേഹം അത്രത്തോളം ആത്മവിശ്വാസത്തോടു കൂടി പറയുകയാണ്. അതിൽ എന്തൊക്കെ സസ്പെൻസുകളാണ് ഒളിഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ചില സസ്പെൻസുകൾ ഉണ്ട് എന്നുള്ളൊരു സൂചന കൂടി അദ്ദേഹം നൽകുകയാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും. അമിത്ഷാജി രണ്ടായിരത്തി ഇരുപത്തിയാറില് കേരളത്തിൽ ബി ജെ പി ഭരണത്തിലെത്തും എന്ന് പറയുന്നത് വെറുതെ ഒരു ഇതിനു വേണ്ടി പറയുന്നതല്ല. വ്യക്തമായ ആസൂത്രണത്തിന്റെയും വ്യക്തമായ പദ്ധതികളുടെയും അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ഇത് പറയുന്നത്. അപ്പൊ അത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിന് വളരെ നേരത്തെ തന്നെ തയ്യാറെടുപ്പുകളും ബി ജെ പി നടത്തിക്കഴിഞ്ഞു. അത് കേന്ദ്ര നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം ചില പദ്ധതികൾ നടപ്പിലാക്കുന്നതിന്റെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പെന്ന് മാത്രമല്ല, ഈ ഈ വർഷം നടക്കാൻ പോകുന്ന ഈ വർഷം അവസാനം നടക്കാൻ പോകുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്നതോടുകൂടി ഇരുപത്തിയാറില് ഭരണം പിടിക്കും എന്ന് പറഞ്ഞതിന്റെ സൂചന എത്രത്തോളം പ്രാധാന്യമുള്ളതാണെന്ന് മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്ക് ബോധ്യപ്പെടും. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ തന്നെ അതിന്റെ ഒരു വലിയ മാറ്റം ബി ജെ പി കേരളത്തിൽ സൃഷ്ടിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് വെറുതെ ഒരു പിന്നെ പൊതുസമ്മേളനത്തിൽ അദ്ദേഹം പറഞ്ഞതോ അല്ലെങ്കിൽ ഒരു അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞതോ അല്ല. ഇത് ശരിക്കും വ്യക്തമായ പദ്ധതിയുടെ അടിസ്ഥാനത്തിൽ, പ്ലാനിന്റെ അടിസ്ഥാനത്തിൽ, അത് നടപ്പിലാക്കുന്ന ചില പദ്ധതികളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞതാണ്. അതിന് ബി ജെ പി യുടെ മൊത്തം സംഘടനാ സംവിധാനം അതിനുവേണ്ടി തയ്യാറെടുത്തു കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ കേരളത്തിന്റെ വികസനം മുൻനിർത്തിക്കൊണ്ടുള്ള ആ വികസന കാഴ്ചപ്പാടുകൾ ജനങ്ങളുടെ മുന്നിൽ വെച്ചുകൊണ്ടുള്ള ഒരു വലിയ പദ്ധതി തന്നെ ആവിഷ്കരിച്ചിരിക്കുകയാണ്. അപ്പം ആ ആ ഇപ്പൊ നരേന്ദ്രമോദി സർക്കാർ കേരളത്തിൽ നിന്നല്ല ഇന്ത്യ ഒട്ടുക്ക് നടപ്പിലാക്കുന്ന വികസന പദ്ധതികളെ കുറിച്ച് നമുക്കറിയാം. അതൊക്കെ വളരെയധികം ചർച്ച ചെയ്യപ്പെടുന്ന ചർച്ച ചെയ്യപ്പെടുന്ന കാര്യമാണ്. കേരളത്തിലും അടിസ്ഥാന സൗകര്യ മേഖലയിൽ ഉണ്ടായിട്ടുള്ള വൻ മുന്നേറ്റം, അടിസ്ഥാന സൗകര്യ മേഖലയിൽ ഉണ്ടായിട്ടുള്ള പല പദ്ധതികളും അത് ജനങ്ങളെ വളരെയധികം സ്വാധീനിച്ചിട്ടുണ്ട്. ബി ജെ പി ഭരണത്തിൽ മാത്രമാണ് ഇത്തരം ഒരു വികസന മുന്നേറ്റം രാജ്യമെമ്പാടും കണ്ടിട്ടുള്ളത്, നടപ്പിലാക്കിയിട്ടുള്ളത്. അത് കേരളത്തിലും അത് വളരെയധികം പ്രതിഫലിക്കുന്ന കാര്യമാണ്. നമ്മൾ ഈ റോഡുകളുടെ കാര്യം തന്നെ എടുത്താൽ അറിയാമല്ലോ, ഇത്രയും നല്ല റോഡുകൾ ഉണ്ടായത് ഈ കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിലെ നരേന്ദ്രമോദിയുടെ ഭരണത്തിലല്ലേ. ശൗചാലയങ്ങൾ ഉണ്ടായത് എന്ന് വെച്ചാൽ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിൽ മോദി സർക്കാർ എത്രത്തോളം മുന്നോട്ട് പോയി എന്നുള്ളത് നാം പെട്ടെന്ന് തന്നെ ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാവുന്നതാണ്. പിന്നെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിൽ നമ്മുടെ ഓരോ വാർഡിനും നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി ഉണ്ട് എന്നുള്ള കാര്യം മുൻനിർത്തിയാണ് ബി ജെ പി തെരഞ്ഞെടുപ്പിനെ നേരിടാൻ പോകുന്നത്. ഓരോ വാർഡിലും നരേന്ദ്രമോദിയുടെ ഗ്യാരണ്ടി ജനങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. അത്തരത്തിലുള്ള പ്രവർത്തനമാണ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി മുന്നോട്ട് വെക്കാൻ പോകുന്നത്. അപ്പൊ അപ്പൊ അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ ബി ജെ പി വലിയ മുന്നേറ്റം നടക്കും, ഭരണം പിടിക്കുന്ന തരത്തിലുള്ള മുന്നേറ്റമായിരിക്കും ബി ജെ പി നടത്താൻ പോകുന്നത്. ബി ജെ പി ഒഴിച്ചു നിർത്തിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയം ഇനി കേരളത്തിൽ സാധ്യമല്ല. ഇപ്പൊ തന്നെ നമുക്കറിയാം, കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളൊക്കെ തന്നെ പറയുന്നത് കോൺഗ്രസ് അപ്രസക്തമാകും എന്നുള്ള ഭീതിയിലാണ് അവര്. അപ്പം കേരളത്തിൽ വരാൻ പോകുന്ന മാറ്റം ബി ജെ പിക്ക് അനുകൂലമാണ്. ബി ജെ പിയെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയം ഇനി കേരളത്തിൽ സാധ്യമല്ല, ഇന്ത്യയിലെങ്ങും സാധ്യമല്ല. കേരളമായിരുന്നു അതിന് കുറച്ച് പിന്നാക്കം പോയിരുന്നത്. ഇപ്പൊ കേരളം വലിയ മുന്നേറ്റം നടത്തിക്കൊണ്ട് ആ തരത്തിലേക്ക് വരികയാണ്.
അതോടൊപ്പം തന്നെ അദ്ദേഹം പരസ്യമായി വെല്ലുവിളിച്ചിരിക്കുകയാണ്. കാരണം സ്ഥിരമായി സംസ്ഥാന സർക്കാർ എടുത്ത് പ്രയോഗിക്കാറുള്ള ഒരു വ്യാജ പ്രചരണം എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. കേന്ദ്ര സർക്കാർ കേരളത്തോട് വിവേചനം കാണിക്കുകയാണെന്ന് സ്ഥിരമായുള്ള ഒരു സർക്കാരിൻ്റെ ഒരു പ്രചരണം, ആ പ്രചരണത്തെ അദ്ദേഹം എതിർത്തിരിക്കുകയാണ്. അങ്ങനെ ഉള്ള വാർത്തകളെല്ലാം അടിസ്ഥാനരഹിതമാണ് എന്ന് പറ വെറുതെയല്ല അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നുണ്ട്, മുഖ്യമന്ത്രി പിണറായി വിജയന് ധൈര്യമുണ്ടോ ചില കാര്യങ്ങൾ പുറത്തുവിടാൻ?
അല്ല, അതെ അതെ അതെ
അതായത് കഴിഞ്ഞ ഇരുപത് വർഷം നൽകിയ കേന്ദ്ര സഹായവുമായി ബന്ധപ്പെട്ടുള്ള വിവരങ്ങൾ പുറത്തുവിടാൻ മുഖ്യമന്ത്രി പിണറായി വിജയന് ധൈര്യമുണ്ടോ എന്ന് കൂടി അദ്ദേഹം ചോദിച്ചു വെക്കുന്നുണ്ട്.
അതെ നരേന്ദ്രമോദി സർക്കാർ ഭരണത്തിൽ വന്നതിന് ശേഷം കേരളത്തിനുണ്ടായ സഹായങ്ങൾ അത് അദ്ദേഹം ഈ അഭിമുഖത്തിൽ തന്നെ എണ്ണി പറയുന്നുണ്ട്. ഓരോ കാര്യങ്ങളും കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങളും അദ്ദേഹം എണ്ണി പറയുകയാണ്. അതായത് കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ വന്ന സഹായവും അതിനു മുമ്പ് വന്ന സഹായവും എത്രത്തോളം ഉണ്ടെന്ന്, പത്ത് വർഷത്തിനിടയിൽ ലഭിച്ചതിനേക്കാൾ ആറിരട്ടി സഹായമാണ് മോദി ഭരണത്തിൽ കേരളത്തിന് ലഭിച്ചത്. എഴു എഴുപത്തിരണ്ടായിരം കോടി രൂപയുടെ സഹായം കിട്ടിയത് മൂന്ന് പോയിന്റ് മൂന്ന് ഒന്ന് ലക്ഷം കോടി രൂപയായി മാറി. അതായത് നികുതി ഇനത്തിൽ രണ്ടായിരത്തി നാല് മുതൽ പത്ത് വർഷത്തിൽ ലഭിച്ചിരുന്നതിന്റെ മൂന്നിരട്ടിയാണ് ഇപ്പോൾ കിട്ടുന്നത്. അതായത് ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷം കോടി രൂപ. അപ്പൊ ഇത് ഇത്തരം കണക്കുകളൊക്കെ മുന്നിൽ വെച്ചുകൊണ്ടാണ് അമിത്ഷാജി സംസാരിക്കുന്നത്. ഈ കണക്കുകളൊക്കെ പബ്ലിക് ഡൊമൈനിലുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ ജനങ്ങൾക്ക് ബോധ്യപ്പെടാൻ, പിന്നെ ജനങ്ങൾക്കൊരു വിരൽത്തുമ്പിൽ കിട്ടുന്ന കണക്കുകളാണ്. അങ്ങനെ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ ഇത്തരം കാര്യങ്ങൾ പറയുമ്പോഴാണ് കേരളത്തിൽ പച്ചക്കള്ളം പ്രചരിപ്പിക്കുന്നത്. കേരളത്തിന്റെ കെടുകാര്യസ്ഥത കൊണ്ട്, നമ്മുടെ കേരള സർക്കാരിന്റെ കെടുകാര്യസ്ഥത കൊണ്ട്, ധൂർത്തുകൊണ്ട് കേരളം വൻ സാമ്പത്തിക പ്രതിസന്ധിയിലും കടക്കണിയിലുമായി പോയി എന്നുള്ളത് സമ്മതിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അവർ കേന്ദ്രത്തെ കുറ്റം പറയുന്ന ഒരു സ്ഥിതിയാണുള്ളത്. അത് ആ ഒരു നരേറ്റീവ് പൊളിച്ചെഴുതി കഴിഞ്ഞു. ശരിക്കും ജനങ്ങൾക്ക് മനസ്സിലായി കേരളത്തിന് കേന്ദ്രം എത്ര രൂപ കൊടുത്തു, കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ എത്ര രൂപ കേരളത്തിന് കിട്ടി, വിവിധ സഹായങ്ങളുടെ എത്രത്തോളം വന്നു, അതിനു മുമ്പ് എത്രത്തോളമാണ് കേരളത്തിന് വന്നു വന്നുകൊണ്ടിരുന്നത് എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് ജനങ്ങൾക്ക് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. ഇത് ജനങ്ങളുടെ ഒരു വിരൽത്തുമ്പിൽ കിട്ടുന്ന കാര്യങ്ങളാണ് ഈ കണക്കുകളെല്ലാം. അമിത്ഷാജി ആ അഭിമുഖത്തിൽ വളരെ അക്കമിട്ട് നിരത്തി ഓരോരോ കാര്യങ്ങളും അക്കമിട്ട് നിരത്തി കേരളത്തിന് എത്ര രൂപ കൊടുത്തിട്ടുണ്ട് കേന്ദ്രം എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് അത് ബോധ്യപ്പെടുത്തുന്നുണ്ട് എന്നുണ്ട് കേരള ജനതയെ. അത് ഈ കള്ളം പറഞ്ഞ് ഇനി ഇങ്ങനെ അസത്യം പ്രചരിപ്പിച്ച് ജനങ്ങളെ വിഡ്ഢിയാക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിയില്ല എന്നുള്ളതാണ് അമിത്ഷാജിയുടെ ഈ അഭിമുഖത്തിൽ അഭിമുഖത്തോടു കൂടിയിട്ട് ഇപ്പോൾ ഇപ്പോൾ വ്യക്തമാകുന്നത്.
ശരി, എന്തായാലും വളരെ വലിയ പ്രഖ്യാപനങ്ങൾ തന്നെ അല്ലെങ്കിൽ വലിയ പ്രസ്താവനകൾ തന്നെയാണ് അമിത്ഷായുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.